നമ്മൾ നമ്മുടെ റിസോഴ്സുകളെ അല്ലെങ്കിൽ മാനവ വിഭവശേഷിയെ നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇന്ന് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ മക്കൾ നമ്മുടെ ഏറ്റവും വലിയ റിസോഴ്സാണ്. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ കർമ്മശേഷി അല്ലെങ്കിൽ വിഭവങ്ങൾ അത് പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ, ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്ന് കുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള സജഷൻസും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുമാണ്. ഇതിന് ബദൽ ഓരോ കുട്ടിയിലും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളാണുള്ളത്, അഭിരുചിയും താല്പര്യവുമാണ് ഉള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഗൈഡൻസ് നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ വിഷയം, സാമ്പത്തിക മേഖലയിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണമില്ലാത്തത് കൊണ്ട് നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അതായത് സാമ്പത്തിക മേഖല വളരെ വിശാലമാണ്, അതിനെ സംബന്ധിച്ച് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള നോളജ്, അറിവ് കുട്ടികൾക്കില്ലാത്തത് കൊണ്ട് വലിയ നഷ്ടങ്ങൾ കുടുംബത്തിനുണ്ടാവുന്നുണ്ട്. ഇതുപോലെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന പല കുട്ടികളുമായിട്ട് കൗൺസിലിങ്ങിലും അല്ലാത്ത ക്ലാസ്സുകളിലുമൊക്കെ എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ സാധാരണ ക്ലാസ്സുകളിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മോനെ അല്ലെങ്കിൽ മോളെ, നീ എന്തിനാണ് പഠിക്കുന്നത്? പഠിക്കുന്നതിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? ഈ ഒരു ചോദ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപനം നടത്തുന്ന അധ്യാപകരിൽ നിന്ന് കുട്ടികൾ കേൾക്കേണ്ടതുണ്ട്. കാരണം ഒരു കുട്ടിയുടെ ലക്ഷ്യം എന്ത് എന്നും അവരുടെ സാധ്യതകൾ എന്ത് എന്നും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ള ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ കുട്ടികൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെടുന്നത് കോൺഫിഡൻസ് ആണ്, അത് അല്ലെങ്കിൽ ആത്മവിശ്വാസമാണ്. ഈ ആത്മവിശ്വാസം വളർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഒന്ന് രക്ഷിതാക്കൾ തന്നെയാണ്. ഒരു പോസിറ്റീവ് സെൽഫ് എസ്റ്റീം വീട്ടിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ ആദ്യമായിട്ട് ആർജിക്കേണ്ടത്. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന, അവർക്ക് പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ നൽകി അവരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു വലിയ ഗ്രോത്ത് മൈൻഡ് സെറ്റ് അവർക്കുണ്ടാവും. ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്നുള്ളത് ഒരു വലിയ സംഗതിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വളർച്ച നമ്മുടെ നാട്ടിലുണ്ടാവണമെങ്കിൽ, വ്യക്തിയിലുണ്ടാവണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു സെൽഫ് എസ്റ്റീമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. നമ്മുടെ റിസോഴ്സുകളെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഒരു വലിയ സംഗതിയാണ്. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്തുള്ള റിസോഴ്സ് മറ്റ് രാജ്യങ്ങളിൽ ഒരിക്കലുമില്ല. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പല കുട്ടികൾക്കും ഞാൻ ഒരു ഇന്ത്യക്കാരനായി എന്നുള്ളതിൽ അഭിമാനമാണോ ഉള്ളത്? അല്ലെങ്കിൽ ഞാൻ ഇന്ത്യയിലാണല്ലോ ജനിച്ചത് എന്നുള്ള ഒരു മോശപ്പെട്ട ചിന്തയാണോ ഉള്ളത്? യഥാർത്ഥത്തിൽ ഓരോ രക്ഷിതാവും അതുപോലെ തന്നെ അധ്യാപകനും ഉണ്ടാക്കേണ്ടത് എന്താണ്? ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്, എനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, എൻ്റെ കർമ്മശേഷി ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ നാടിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ആ രൂപത്തിലുള്ള ഒരു മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും നമ്മുടെ മക്കൾക്ക് കിട്ടുകയാണെങ്കിൽ അവരെല്ലാം തന്നെ ഉയരങ്ങളിലെത്തും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇന്ന് നമ്മൾ ഏറെ സംസാരിക്കുന്ന ചില പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളൊന്നും തന്നെ ഒരു ദിവസം കൊണ്ട് ഉണ്ടായതല്ല. അവരെല്ലാം തന്നെ കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി സ്മാർട്ട് വർക്ക് ചെയ്തതുകൊണ്ടാണ്. ഹാർഡ് വർക്ക് മാത്രമല്ല, സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർക്കിനെ സ്മാർട്ടാക്കിയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ പഠിക്കേണ്ടതും പ്രേരിപ്പിക്കേണ്ടതും. അതാവട്ടെ ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൻ്റെ ചിന്ത.